കൗമാരക്കാരിലുൾപ്പെടെ പ്രമേഹരോഗം കൂടുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്കിടയിൽ ബോധവൽക്കരണത്തിന് ലയൺസ് ക്ലബ്. ആഹാരരീതി ഉൾപ്പെടെ പരിചയപ്പെടുത്തുന്നതിന് സ്കൂളുകളിൽ പ്രമേഹ ബോർഡ് സ്ഥാപിക്കുമെന്ന് ലയൺസ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ നാൽപ്പതോളം സ്കൂളുകളിൽ ബോർഡ് സ്ഥാപിക്കും. കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം ഫെബ്രുവരി പതിനെട്ടിന് പയ്യാമ്പലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിക്കും. കുട്ടികൾക്കിടയിലെ പഞ്ചസാരയുടെ അമിത ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ പദ്ധതിയുമായി ജില്ലാ ഭരണകൂടവും ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ലയൺസ് ഇന്റർനാഷണലിനൊപ്പം സഹകരിക്കുന്നുണ്ട്.
അതേ ടൈമിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ നേരെ നിയർ ബൈ ഒരു ഒരു ഔട്ട്ലെറ്റിൽ, ഒരു റെസ്റ്റോറൻറ്റിൽ പോകും, ഉടനടി കഴിക്കാം. നമ്മളൊക്കെ കഴിക്കുമ്പോൾ ചായയും മറ്റേതൊക്കെ ആണെങ്കിൽ അവർ കഴിക്കുക ഈ ഇങ്ങനെ പെപ്സി, മിറിണ്ട, അതുപോലെ തന്നെ കൊക്കക്കോള, ഇങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സാണ് കഴിക്കുക. അതിൽ അടങ്ങിയിരിക്കുന്ന ഷുഗറിനെ പറ്റിയിട്ടാണ് ഒരു ബോധം കൊടുക്കുക. തിങ്ക് ബിഫോർ you drink എന്നുള്ള ഒരു ബോർഡിൻ്റെ മേലെ ഇങ്ങനെ കാണാം. അതിന് ഈ എല്ലാ എം ഒറിജിനൽ എംപ്റ്റി ക്യാനാണ് ഉണ്ടാവുക. അതിൽ ആ ക്യാൻ വെച്ചിട്ട് അതിനകത്തിൽ ഇത്ര ഇത്ര സ്പൂൺ ഷുഗർ ഉണ്ടെന്ന് കാണിക്കുന്നുള്ള ഒരു ഇതാണ്. പിന്നെ അതിൽ തന്നെ I C M R പഠന റിപ്പോർട്ട് പ്രകാരം ഇത്ര പെർസെൻറ്റ് ആൾക്കാർക്ക്, കേരളത്തിലെ പോപ്പുലേഷൻ ഇത്ര പെർസെൻറ്റ് ആൾക്കാർ ഡയബറ്റിക് ആണ്, അതുപോലെ എയ്റ്റ് പോയിൻറ്റ് വൺ പെർസെൻറ്റ് കൗമാരപ്രായക്കാർക്കിടയിലാണെന്നുള്ള ആ ബോർഡിൻ്റെ ആ ഡിസ്പ്ലേയിലെല്ലാം ഉണ്ട് സംഗതി. പിന്നെ ഒരു ഷുഗർ, ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ, ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാം ഷുഗറാണെന്നൊക്കെ അതിൽ ഇൻഡിക്കേഷൻ ഉണ്ട് സംഗതി. പിന്നെ അതിന് കൂടെ തന്നെ ജില്ലാ ഭരണകൂടം, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ഓരോ ജില്ലയുടെ പേരുണ്ടാവും. പിന്നെ Lions International District three one eighty. പിന്നെ ഓരോ ബോർഡ്, ഈ ബോർഡിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോസ്റ്റ് ഉണ്ട്. ഈ ബോർഡ് നമ്മൾ സ്പോൺസർ ചെയ്യിപ്പിക്കുകയാണ്. അതായത് നമ്മളെന്ന് വെച്ചാൽ കുറേ ക്ലബ്ബ് ഉണ്ടല്ലോ, ഇപ്പം കണ്ണൂരിൽ തന്നെ നിങ്ങൾക്കറിയാം കുറേ ക്ലബ്സ് ഉണ്ടല്ലോ. ഈ ഓരോ ക്ലബ്ബും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ ആയിട്ടിങ്ങനെ ക്ലബ്ബ് ഓരോന്നും സ്പോൺസർ ചെയ്യും. ഈ ബോർഡ് വെക്കുന്നത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇപ്പോഴത്തെ ഫസ്റ്റ് സ്റ്റേജിൽ, ഫസ്റ്റ് ഫേസിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളിലും, കോഴിക്കോട് മാത്രം മൂന്ന് കോളേജിൽ കളക്ടറേറ്റിൽ നിന്ന് പറഞ്ഞുകൊണ്ട് അസിസ്റ്റന്റ് കളക്ടർ വന്നിട്ടാണ് അത് പ്രത്യേകം ഉദ്ഘാടനം ചെയ്തത്.
വാർത്താ സമ്മേളനത്തിൽ ലയൺസ് ഭാരവാഹികളായ K K Selvaraj, Shaji Joseph, M Vinod Kumar, advocate Vinod Bhattathiripad, K P T Jaleel എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.